ഹായ് എവരിവൺ, ഇന്നൊരു ഉത്സവ കാഴ്ചയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹരിപ്പാട് അമ്പലത്തിൽ, ഹരിപ്പാടാണ് ഞങ്ങളുടെ നാട്. ഹരിപ്പാട് അമ്പലത്തിൽ സുബ്രഹ്മണ്യന്റെ അമ്പലമുണ്ട്. അവിടെ ഈ സമയത്ത് ഉത്സവം വരും. അതായത് വിഷുവിന്റെ സമയത്ത് കൊടിയേറി പത്താമുദയത്തിന് ആറാട്ട്, അങ്ങനെയാണ് അവിടെ ഉത്സവം വരുന്നത്. അപ്പോൾ ആ അമ്പലത്തിലെ കുറച്ച് ഉത്സവ കാഴ്ചകൾ കാണാം. ഈ അമ്പലത്തിൽ ഒരു വലിയ കുളമുണ്ട്. ആ കുളത്തിലേക്ക് കുറച്ച് മലര് വാങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മീനൂട്ടിനാണ്, മീനുണ്ട്, മീൻ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആദവിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ മീനിന് കൊടുക്കാൻ. ഞങ്ങൾ ചെറിയ പ്രായത്തിൽ പോകുമ്പം ഇതുപോലെ ഞങ്ങൾ അടുത്തൊരു കടയിൽ നിന്ന് ഞങ്ങളിങ്ങനെ മീനിന്റെ ഈ മലര് മേടിക്കും കേട്ടോ. 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ മലര് കിട്ടും. ഈ കുളത്തിൽ നിറയെ മീനുകളാണ്. അപ്പം ഞങ്ങൾ അതിലിറങ്ങി ഇത് ഈ മീനിന് ഫുഡ് കൊടുക്കുവാണ്. അകത്തേക്കൊന്നും ഇറങ്ങിയില്ല. കുറേ ഇതിനകത്ത് നിറയെ മീനുകൾ, വലിയ വലിയ മീനുണ്ട്. അപ്പോൾ ഈ മലരങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ഈ മീനുകളെല്ലാം ഓടി വരും. അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി കേട്ടോ. അപ്പം ഞങ്ങളിത് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം മീനിങ്ങനെ അടുത്ത് വന്ന് നമുക്ക് കാണാൻ പറ്റും ക്ലിയറായിട്ട്. അതിന്റെ വായിങ്ങനെ തുറന്നിട്ട് അത് മീനെല്ലാം ഈ മലര് ഫുള്ളത് ഫിനിഷ് ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ മലരൊക്കെ ഇട്ട് കൊടുത്തു. ഇതാണ് ഇവിടുത്തെ കുളം. ഇവിടെ രണ്ട് കുളമുണ്ട്. ഇത് മീനുള്ള കുളവും പിന്നെ വലിയൊരു കുളമുണ്ട് കേട്ടോ, പെരുങ്കുളം എന്ന് പറഞ്ഞിട്ട്. അവിടെ ഈ നമ്മൾ ഈ ഷൂട്ടിങ്ങും ഈ കല്യാണക്കാർക്ക് ഫോട്ടോയും പിന്നെ എല്ലാ ആൾക്കാരും കുളിക്കാനും ഒക്കെ വരുന്ന കുളമാണ് ഇത്. ഇത് കുഞ്ഞൊരു കുളമാണ്. അപ്പോൾ ഈ കുളത്തിൽ നിറച്ച് മീനാണ്. എനിക്ക് എന്റെ കുഞ്ഞു പ്രായത്തിൽ പോകുമ്പോഴേ ഇവിടെ മീൻ കാണാൻ വേണ്ടി ഓടിപ്പോയി ഇതിന്റെ ചുറ്റും പോയി നിൽക്കുമായിരുന്നു കേട്ടോ, മീനുകളെ കാണാൻ വേണ്ടി. മീനും ആമയും എല്ലാം ഉണ്ട്. അടുത്ത് വരും മീനും. അപ്പം ഞങ്ങളിതാ ഒരു പാത്രം മേടിച്ചിട്ടുണ്ട്. അതവന്റെ സന്തോഷം കണ്ടോ, അതവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ ഇത് തീർന്നു കഴിഞ്ഞപ്പം, ഇത് 10 രൂപയ്ക്ക് മേടിച്ച അവലാണ്, തീർന്നു കഴിഞ്ഞപ്പം പറഞ്ഞ അമ്മ ഇനിയും നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതാ ഇത് മീൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഇത് കണ്ടോ മീനുകളെ കണ്ടോ, നിറയെ മീൻ. ഇതിലാരും അങ്ങനെ മീനൊന്നും പിടിക്കാറില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ മീനിന് കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നടക്കാം, എന്തൊക്കെയുണ്ട് കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഈ കരിമ്പില്ലേ, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളന്നാൽ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ, നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസാണ്. അപ്പം അവരതിനകത്ത് മസാല എന്തൊക്കെ ഇടുന്നുണ്ട്, നമ്മൾ പറഞ്ഞ ഒന്നും വേണ്ടാന്ന്, നാരങ്ങ മാത്രം ഇട്ടിട്ട് ആ കരിമ്പൻ ജ്യൂസ്. ആക്ച്വലി ബാംഗ്ലൂരിലൊക്കെ നമ്മളിത് കുടിക്കാറുള്ളതാണ്. പക്ഷേ ഇവിടെ വന്ന് കുടിക്കാനൊരു ഈ ചൂടത്ത് പാട്ടി ഭയങ്കര ചൂടായിരുന്നേ. അപ്പം ആദ്യം മേടിച്ചു, അപ്പം ആദ്യം കുടിച്ചു. ആദവിനും ഒരു ഗ്ലാസ് മേടിച്ചു. നല്ല ജ്യൂസായിരുന്നു, നല്ല മധുരമുള്ള ജ്യൂസായിരുന്നു കേട്ടോ. അത് ഇവിടുത്തെ ഈ വെതറിൽ നമ്മൾ ഈ ചൂടത്ത് ഇത് കുടിക്കുമ്പോൾ എന്തൊരു തണുപ്പായിരുന്നു എന്നറിയാവോ. അങ്ങനെ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. പിന്നെ ഇനി ഇവിടെ കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട്. എവിടുന്ന് തുടങ്ങണം എന്നറിയാൻ വയ്യ, അതുപോലെ കടകളും കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. ഇവിടെ ഈ കയ്യിലിടുന്ന വളകൾ, ഈ കുട്ടികൾക്കാണെങ്കിൽ പെൺകുട്ടികൾക്കുള്ള സാധനങ്ങളേ ഉള്ളൂ അവിടെ. എവിടെ നോക്കിയാലും കമ്മൽ, മാല, വള, ചീപ്പുകൾ, മെഹന്തി, പല ടൈപ്പിലുള്ള മാലകൾ. ഇത് കണ്ടോ, ഇത് കാണാൻ നല്ല രസമാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണാൻ. ഞാൻ കുറേ നേരം ഇവിടെ നോക്കിയിരുന്നു, ഒന്നും വാങ്ങിക്കില്ലെങ്കിലും ഇത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഇത് പിന്നെ കുറേ കൃഷ്ണന്റെ സ്റ്റാച്ചുകൾ, ഫോട്ടോസ്, വിളക്കുകൾ, ചട്ടി, കലം, എന്താ കിട്ടാത്ത എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ ഫുൾ. ഇത് അത് കണ്ടോ, കുങ്കുമം തന്നെ കണ്ടില്ലേ.
കുങ്കുമത്തിൻ്റെ ചെപ്പും വാങ്ങാൻ കിട്ടും കേട്ടോ. കുങ്കുമത്തിൻ്റെ കൂടെ തന്നെ പല കളർ കുങ്കുമം ഇത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അത് കഴിഞ്ഞ് ടോയ്സുകൾ, ടോയ്സിൻ്റെ കുറേ ടോയ്സ് ഉണ്ട്, എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ ടോയ്സ്, കീ ചെയിനുകൾ, മാലകൾ, പിന്നെ ഹെയർ ബാൻഡ്സ്, പൊട്ട്, പല ടൈപ്പ് പൊട്ട്, പിന്നെ എന്താ കിട്ടാത്ത, അവിടെ കിട്ടാത്തതായിട്ട് ഒരു സാധനമില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരോ കടകളായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒന്നും വാങ്ങുന്നില്ല. പക്ഷേ ഇത് കാണാൻ ഭയങ്കര രസമല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കടകളായിട്ട് കയറി ഇറങ്ങി വാങ്ങുന്ന കാണാൻ. പക്ഷെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓരോന്നോരോന്ന് കാണുക. മെഹന്തികൾ, ക്ലിപ്പൊക്കെ പല ടൈപ്പ് ക്ലിപ്പുകളാണ്. ഭയങ്കര മത്സരിച്ച് ഇവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 20 രൂപ 30 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് കുറച്ചു നേരം നടന്നു കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു വന്നാൽ കുറച്ച് ഐസ്ക്രീം കഴിക്കാം. ഐസ്ക്രീമുകളും വെറൈറ്റി ഐസ്ക്രീമുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദവനിങ്ങനെ കോണിലുള്ള ഐസ്ക്രീം വേണം തന്നെ വേണം, നമ്മൾ മറ്റേ പാക്ക് ചെയ്ത കോൺ വേണ്ട, ഇങ്ങനത്തെ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കോൺ ഐസ്ക്രീം മേടിച്ചു. ഇത് ചോക്ലേറ്റ് ഫ്ലേവറാണ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു നഴ്സറി ഉണ്ട് കേട്ടോ. ഈ നഴ്സറി ഉത്സവത്തിനല്ല, എപ്പോഴും ഇവിടെ കാണും. അപ്പോൾ നഴ്സറിയിൽ കയറി പലതരം ചെടികളുണ്ട്. ഇത് എന്താ പറഞ്ഞ ഗ്രേപ്സ് ഇല്ലേ, അതുണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്. ലാസ്റ്റ് ടൈം ഞങ്ങൾ വന്നപ്പോൾ കുറ്റിക്കുരുമുളക് ഞങ്ങൾ ബാംഗ്ലൂർക്ക് മേടിച്ചുകൊണ്ട് പോയി കേട്ടോ. നല്ലതായിരുന്നു. അതിലെന്നും കുരുമുളകുണ്ട്. കുറേ പ്രാവശ്യം ഞങ്ങളതിൽ നിന്ന് പറിച്ചു കുരുമുളക്. ഈ മീനൊക്കെ വറക്കുമ്പോൾ കുരുമുളക്, പച്ച കുരുമുളക് അരച്ച് മീൻ വറക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയതാണ്. പക്ഷെ നല്ല സാധനമായിരുന്നു, നന്നായി പിടിച്ചു. അതിൽ നിറയെ എന്നും കായ്കളുണ്ട്. പിന്നെ ചെടികൾ ഇതാ ഇത് കണ്ടോ, ഈ ചെടികളൊക്കെ എല്ലാ വെറൈറ്റിയും ചെടികളുണ്ട്. ഇവിടുന്ന് ആക്ച്വലി എനിക്ക് ഇറങ്ങാനേ മനസ്സിലായിരുന്നു. നോക്കി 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 എത്ര കണ്ടാലും റോസുകളൊക്കെ കണ്ടില്ല, എന്ത് ഭംഗിയുള്ള റോസുകളാണെന്നറിയോ, എന്ത് രസമായിരുന്നു കാണാൻ. അങ്ങനെ ഈ നഴ്സറി കാണാൻ കണ്ട് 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 അവിടുന്ന് ഞാൻ ഇറങ്ങുന്നേ ഇല്ല. ഞാനിവിടെ തന്നെ നിന്നുകൊണ്ടിരിക്കുക. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇതിൻ്റെയൊക്കെ. ഇത് കണ്ട് പലതരം പ്ലാവുകൾ, ചക്കയുടെ തന്നെ ഈ ഏർലി എന്താണ് പറയുന്നത് ഇപ്പോൾ ഉണ്ടല്ലോ ചുമന്നിരിക്കുന്ന ആ ചെമ്പരത്തി വരിക്ക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വെറൈറ്റി. പിന്നെ ഓറഞ്ച്, ആപ്പിൾ, അതിൻ്റെയൊക്കെ ചെടികൾ തന്നെയുണ്ട്. നാരങ്ങ തന്നെ പല ടൈപ്പ് നാരങ്ങയുടെ ചെടി, ചെമ്പരത്തികൾ, പിന്നെന്താ അതെല്ലാം കണ്ട് എന്താ ഇറങ്ങി. അപ്പോഴാണ് ആമിക്കെന്നാൽ ഒരു ഹെയർ ബാൻഡ് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കടയിൽ കയറി. ഇപ്പം നല്ല രസം കേട്ടോ അത് കാണാൻ. പല വെറൈറ്റി ടൈപ്പുള്ളതുണ്ട്, പിങ്ക്, നീല, എല്ലാ കളേഴ്സും ഉണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അന്ന് അതിലെ രണ്ടെണ്ണം വാങ്ങാമെന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങി. അപ്പോഴാണ് വേലായുധ സ്വാമിയെ എഴുന്നള്ളിപ്പിച്ചു. ഇത് കണ്ടോ, വാളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആനപ്പുറത്തെ വേലായുധ സ്വാമിയെ ഇത് എഴുന്നള്ളിച്ചു. അപ്പോൾ അന്ന് അത് കാണാമെന്ന് പറഞ്ഞ് പോയി. അവിടെ തന്നെ എഴുന്നള്ളിച്ച് വന്നപ്പോൾ തന്നെ വേലകളി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ആചാരമുണ്ട്. അപ്പോൾ ആ വേലകളി നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിങ്ങനെ വേലകളി കാണാൻ കുറച്ച് നേരമെന്ന് പറഞ്ഞ് വേലകളി കണ്ടുകൊണ്ടിരിക്കുക. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ ഈ വേലകളി കാണാൻ. ഇത് വളരെ കുഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ വേല കളിക്കാൻ. ആദവിൻ്റെയൊക്കെ ഏജിലുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആനപ്പുറത്ത് ഇതാ എഴുന്നള്ളിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മളത് കണ്ടു, കുറച്ച് നേരം അതൊക്കെ കണ്ടു നിന്നു.
അത് കാണാനും മേളവും ആ വേലകളിയും ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ അത് കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. അത് ആക്ച്വലി ഇത് ഈ വേലകളി നമ്മളിപ്പം മീൻ കൊടുത്ത കുളമില്ലേ, ആ കുളത്തിൻ്റെ ചുറ്റും വന്നിട്ട് കളിക്കും കേട്ടോ. അപ്പോഴൊക്കെ ഭയങ്കര തിരക്കായി. ഞങ്ങൾ ചെന്ന സമയത്ത് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങ് ഭയങ്കര തിരക്കായി. പിന്നെ അത് കുറച്ച് നേരം കണ്ടു കഴിഞ്ഞ് പിന്നെയും നമ്മൾ കടകളിൽ വന്നു. കടകളിൽ കാണാം, അത് കേട്ടോ, പലതരം സീഡുകളുണ്ട്. എല്ലാത്തിൻ്റെ അരി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി വളരുമോ എന്നൊന്നും അറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമല്ലേ. അപ്പം എനിക്ക് ഈ ചെടികളോടാണ് കൂടുതൽ ഇഷ്ടം. ഈ മാലയും വളയെക്കാളും ചെടികളുടെ അടുത്ത് പോയി കുറേ നേരം സ്പെൻഡ് ചെയ്യും. ഇത് കണ്ടോ, മുട്ട കണ്ടില്ലേ? ഇത് കണ്ടോ, കണ്ടപ്പോൾ ഒറിജിനൽ നിർത്തും, പക്ഷെ തടിയിലുണ്ടാക്കിയ സംഭവമാണ്. ഇത് മുഴുവൻ തടിയുടെ ഐറ്റംസാണ്, തടിയിലുണ്ടാക്കിയ. പിന്നെ നമ്മളിങ്ങനെ എന്താ പേനകൾ തടിയിലുണ്ടാക്കിയ പല ഐറ്റംസ്. ഇത് കണ്ടോ, പാത്രങ്ങൾ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. നൈഫൊക്കെ തന്നെ കുറേ വെറൈറ്റി നൈഫുണ്ട്, പല രീതിയിലുള്ളത്. പിന്നെ എന്താ അങ്ങനെ ഓരോന്ന് നമ്മൾ നോക്കിയത് വാങ്ങണോ വേണ്ടിയോ എന്ന് ഞാൻ കുറച്ച് നേരം ആലോചിച്ചു. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ വന്നപ്പോഴാണ് ഇനി അടുത്ത വിശപ്പിൻ്റെ ടൈമായി. അപ്പോൾ ദാ ഇത് കണ്ട് ഈ പൊട്ടറ്റോ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കത്തില്ല, ഇങ്ങനെ സ്പ്രിങ് എന്താ അതിനെന്തോ പേര് പറയുമല്ലോ, മറന്നുപോയി കേട്ടോ. ആ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ആദിക്ക് മാധവനും ആമിക്കും മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പം ദാ ഇവിടെ ചോളമൊക്കെ ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇത് നല്ല രസമാണ് കേട്ടോ കാണാനും, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ പിന്നെയും എഴുന്നള്ളിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഈ ആനയെ കണ്ടുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേലായുധസ്വാമിയും എഴുന്നള്ളിച്ചിട്ട് ആ കുളത്തിലെ വേലയ്ക്ക് പോവാണ്. ഇവിടുന്ന് നീങ്ങി ആ കുളത്തിൻ്റെ അടുത്ത് പോയി നിൽക്കും കേട്ടോ വേല കളിക്കാൻ വേണ്ടി. അപ്പോൾ അത് അങ്ങോട്ട് പോവാ. അപ്പോൾ വേല കളിക്കാർ ഇവിടുത്തെ ഫ്രണ്ടിലെല്ലാം കളിച്ചിട്ട് ഇത് അങ്ങോട്ട് പോവാ, കുളത്തിൻ്റെ അവിടെ. നമ്മൾ ആ മീൻ കൊടുത്തില്ലേ, അപ്പോൾ ആ കുളത്തിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ആനപ്പുറത്താണ് എഴുന്നള്ളിച്ച് പോകുന്നത്. കുറച്ച് നേരം നമ്മൾ ഈ ആനയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ആനയെ കണ്ട് കുറേ നാളായില്ലേ, നമ്മൾ നാട്ടിൽ ഈ ഉത്സവങ്ങളിലല്ലേ ആനയെ കാണുന്നത്. പക്ഷെ ആനയെ കാണുമ്പോഴിപ്പോഴും ഒരു അഴകാണ്. എത്ര നേരം കണ്ടിരുന്നാലും നമുക്ക് മതിയാവത്തില്ല, ഈ ആനയെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ ഇതാ കുളത്തിൻ്റെ സൈഡിലേക്ക് പോവാണ്. അപ്പം അപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ടായി, ലൈറ്റുകളൊക്കെ വന്ന് എന്ത് ഭംഗിയാണെന്നറിയോ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കാണാൻ. അപ്പം അങ്ങനെ കുറേ രസമായിരുന്നു, നല്ല ഒരു ഉത്സവ കാഴ്ചയായിരുന്നു ഇവിടെ. അപ്പം നിങ്ങളെല്ലാവരും ഹരിപ്പാടുള്ളവരൊക്കെ പോയി കണ്ടു കാണും ഉത്സവമൊക്കെ. അപ്പം അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം. ആരും കമൻ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ഇതിൽ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. അത് ബെൽ ബട്ടൻ്റെ അവിടെ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ഇതാ നമ്മുടെ ഉത്സവ കാഴ്ച കാണുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.